കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയെന്ന് കരുതുന്ന ലോറി ഡ്രൈവർ അർജുനെക്കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് അർജുൻ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഉടമ മനാഫ് GPS track ചെയ്ത് അധികാരിയെ അറിയിച്ചെങ്കിലും ചൂണ്ടിക്കാട്ടുന്ന പ്രദേശം പരിശോധിക്കാൻ കർണാടക പോലീസ് തയ്യാറാകുന്നില്ല എന്നും മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. GPS track ചെയ്ത് കാണിക്കുന്ന സ്ഥലത്തെ മണ്ണ് മാറ്റി പരിശോധിക്കുന്നില്ല. ഭാരത് ബെൻസിലെ എഞ്ചിനീയർമാരോട് സംസാരിച്ചതിന് ശേഷമാണ് ട്രാക്കിംഗ് വിവരങ്ങൾ കൈമാറിയത്. എന്നാൽ അതിശക്തമായ മഴയിൽ ലോറി ഒലിച്ച് പുഴയിൽ എത്തിയിട്ടുണ്ടാകാമെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം അങ്ങനെയെങ്കിൽ GPS tracking പുഴയിലാണ് കാണിക്കേണ്ടതെന്നാണ് വിദഗ്ധ അഭിപ്രായം. ലോറി നിർത്തിയിട്ട അതേ പ്രദേശത്താണ് ഇപ്പോഴും GPS location കാണിക്കുന്നത്. 10 മീറ്ററിലധികം ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് ലോറി മാറാനുള്ള സാധ്യതയില്ല. മരമടക്കം 40 ടൺ ഭാരമുള്ള ലോറിയാണ് ഇത്. അത് നീങ്ങില്ലെന്ന് പറയാനാകില്ല എങ്കിലും അവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് തങ്ങളുടെ അനുമാനം. മണ്ണ് മാറ്റുന്ന ജോലി ഇപ്പോൾ നടക്കുന്നില്ല. 3 ദിവസമായി മണ്ണിടിയുമെന്ന് പറഞ്ഞാണ് ജോലി പതുക്കെയാക്കിയത്. ഇതുവരെ മണ്ണിടിഞ്ഞിട്ടില്ല. രാത്രി ഇവർ മണ്ണ് മാറ്റുന്നില്ല. വെളിച്ചക്കുറവുണ്ടെന്നാണ് പറയുന്നത്. തങ്ങൾ വെളിച്ചത്തിനുള്ള സംവിധാനം ഒരുക്കാമെന്ന് പറഞ്ഞെങ്കിലും അനുവദിച്ചില്ല എന്നും മനാഫ് പറഞ്ഞു. പ്രദേശത്ത് ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി തന്റെ സഹോദരനും അർജുന്റെ സഹോദരനും സ്ഥലത്തുണ്ട്. താൻ ഇന്നാണ് സ്ഥലത്തെത്തിയത്. അർജുന്റെ ഫോൺ ഇന്ന് ഓണായെന്നാണ് വിവരം. ഇന്നലെയും 2 തവണ ഫോൺ ഓണായിരുന്നു. ലോറിക്കുള്ളിൽ നിന്നും അർജുൻ ഫോൺ ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞതായും മനാഫ് പറഞ്ഞു. കേരളത്തിലായിരുന്നുവെങ്കിൽ എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടായിരുന്നേനെ എന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ തങ്ങളുടെയൊന്നും വാക്കുകളെ അവിടെയുള്ള പോലീസ് മാനിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് ഇവർക്ക് പറയാനുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.